ചെകുത്താന്റെ രാക്ഷസി ഭാഗം പതിനാല്. വേണി, ശ്രീമോള് റെഡിയായി കഴിഞ്ഞോ? അംബിക അവരുടെ റൂമിലേക്ക് വന്നുകൊണ്ടായി ചോദിച്ചു. ആ, റെഡിയായി കഴിഞ്ഞു അമ്മ. അവർ ഇങ്ങ് എത്താറായോ? അച്ഛൻ വിളിച്ചിട്ടുണ്ട്, പത്ത് മിനിറ്റിനകത്ത് അവരിവിടെ എത്തുമെന്നാണ് പറഞ്ഞത്. അമ്മ എന്നാ ചെന്ന് അവർക്കുള്ള ചായയും സ്വീറ്റ്സും എടുത്ത് റെഡിയാക്കി വെക്ക്. ഞാൻ അപ്പോഴേക്കും ബാക്കിയുള്ള മിനുക്കുപണി കൂടി ഒന്ന് ചെയ്യട്ടെ. അവർ രണ്ടും കൂടി അംബികയെ പറഞ്ഞ് താഴേക്ക് വിട്ടു. പത്ത് മിനിറ്റിനകത്ത് തന്നെ പെണ്ണ് കാണാൻ വന്നവർ എത്തിക്കഴിഞ്ഞിരുന്നു. വേണി എങ്ങനെ ഈ കല്യാണം മുടക്കുമെന്ന് ആലോചിച്ച് തല പുകഞ്ഞ് നടക്കുകയായിരുന്നു. സിദ്ധാർത്ഥാണെങ്കിൽ രാവിലെ തന്നെ ഓഫീസിലേക്ക് പോയതാണ്, ഇതുവരെ എത്തിയിട്ടുമില്ല. താൻ ഒരാൾ എങ്ങനെ ഈ കല്യാണം മുടക്കുമെന്നൊരു പിടിയും അവൾക്കുണ്ടായിരുന്നില്ല. ശ്രീ വേണിയുടെ മുഖത്തേക്ക് ശ്രദ്ധിച്ചപ്പോൾ നല്ല ടെൻഷനിലാണ് വേണിയെന്ന് ശ്രീക്ക് മനസ്സിലായി. ശ്രീയുടെ വേഷം ഒരു ഗ്രീൻ കളർ സാരിയും പിങ്ക് കളർ ബ്ലൗസുമാണ്. മുഖത്ത് അത്യാവശ്യം മേക്കപ്പ് മാത്രമേ ഉള്ളൂ. മുടി ഒരു സൈഡിലേക്ക് പിന്നി വെച്ചിരിക്കുന്നു. മുഖത്ത് ഭംഗിയേറുന്ന രീതിയിൽ വൈറ്റ് കളർ സ്റ്റോണിൻ്റെ പൊട്ടും തൊട്ടിട്ടുണ്ട്. വേണിയുടെ ഡ്രസ്സിങ് ആണെങ്കിൽ ബ്ലാക്ക് കളർ ആങ്കിൾ ജീൻസും വൈറ്റ് കളർ ഷർട്ടുമാണ്. മുടി പേരിന് വേണ്ടി മാത്രം ഒരു ബുഷിട്ട് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ചടങ്ങ് നടക്കാൻ പോകുന്ന ദിവസമല്ലേ, അപ്പോൾ വേണ്ടപ്പെട്ടവരെ മാത്രമാണ് വിളിച്ചിട്ടുള്ളത്. വേണി, താഴെ നിന്ന് അച്ഛൻ്റെ പെങ്ങൾ അവളെ വിളിച്ചു. എന്താ അപ്പച്ചി? ഒന്ന് ഇങ്ങോട്ടൊന്ന് വന്നിട്ട് പോ മോളെ. ആ ദാ വരുന്നു അപ്പച്ചി ഞാൻ. ചേച്ചി പുറത്തേക്ക് പോകാനായി തുടങ്ങിയതും ശ്രീ വേണിയെ പിന്നിൽ നിന്ന് വിളിച്ചു. എന്താ മോളെ? ശ്രീയുടെ അരികിലേക്ക് വേണി ചെന്നതും, എന്നോട് ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ചേച്ചിക്കാണല്ലോ ഫുൾ ടെൻഷനും. നിന്നോട് ഞാൻ ഈ കല്യാണം മുടക്കുമെന്നൊക്കെ പറഞ്ഞതല്ലേ, അതിനാണോ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുന്നത്? നിനക്കറിയാലോ ഒരാൾക്ക് കൊടുത്ത വാക്ക് ഞാൻ തെറ്റിക്കാറില്ല എന്നുള്ള കാര്യം. എനിക്കറിയാം ചേച്ചി, എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടക്കുമെന്ന്. അധികം കോൺഫിഡൻസ് ആയാലും ആപത്താണ്. അതുകൊണ്ട് എന്താണ് നടക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ആ കാലമാടൻ രാവിലെ തന്നെ ഓഫീസിലേക്ക് കെട്ടിയെടുത്തു. എല്ലാത്തിനും കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് അവൻ കാലും മാറിക്കളഞ്ഞു. അതിപ്പം അത്യാവശ്യമായതുകൊണ്ടല്ലേ ഏട്ടൻ പോയത്? അവർ വരുന്നതിനു മുമ്പ് വരുമെന്നല്ലേ പറഞ്ഞത്? ആ വരട്ടെ അവൻ. വേണി! പിന്നെയും വിളി വന്നു. ആരാണെന്ന് എടുത്ത് പറയേണ്ടതുണ്ട്. ഈ പ്രാവശ്യം വിളിച്ചത് മൂത്തപ്പച്ചിയാണ്. ആളൊരു പാവമാണ്. എന്നാൽ ആദ്യം വിളിച്ചത് അതൊരു പാഷാണത്തിൽ കൃമിയ. ആരെയും തമ്മിൽ തല്ലിക്കും. അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണത്. എന്തിനാ അപ്പച്ചി ഇങ്ങനെ കിടന്ന് വിളിച്ചു പോകുന്നത്? ഞാൻ അങ്ങോട്ടേക്ക് തന്നെയല്ലേ വരുന്നത്. രണ്ടാമത്തെ അപ്പച്ചി പേര് ഭവാനി. പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും ആളൊരു പാവമാണെന്ന്.
എന്നാൽ അതെല്ലാം വെറുതെയാണ്. തമ്മിലടുപ്പിക്കാൻ കിട്ടുന്ന ഒരവസരവും ഭവാനി കളയാറില്ല. അതുകൊണ്ട് തന്നെ കുടുംബക്കാരും ഒന്നും തന്നെ അവരെ അടുപ്പിക്കാറില്ല. ആളിപ്പോഴും കല്യാണമൊന്നും കഴിക്കാതെ ഒറ്റന്തടിയായിട്ട് തന്നെയാണ് നടക്കുന്നത്. കുറച്ചുനാൾ ആൾക്കാരെ പറ്റിച്ച് സന്യാസിയായിട്ടൊക്കെ നടന്നതാണ്. പിന്നീട് അത് നടക്കില്ലെന്ന് കണ്ടപ്പോൾ ആത്മീയതയോട് വിട പറഞ്ഞു. ഇപ്പോൾ അവരുടെ തറവാട്ടിൽ നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചിലവിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. അവിടെ തെങ്ങും തോട്ടമൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് കഴിയുന്നു. ഇവർക്കിതിൽ നല്ലൊരു റോളുണ്ട്. അതുകൊണ്ടാണ് ആളുടെ കാര്യം മുൻകൂട്ടി തന്നെ പറഞ്ഞത്. വേണിയാണെങ്കിൽ തൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്ത് ഭവാനിയോടായി ചോദിച്ചു. അവരാണെങ്കിൽ വേണിയെ സ്കാൻ ചെയ്യുന്ന തിരക്കിലായിരുന്നു. അപ്പച്ചിക്ക് ഇപ്പൊ എന്താ എന്നോടൊന്നും പറയാനില്ലേ? അല്ല കുഞ്ഞേ, കുഞ്ഞെന്താ ഈ വേഷത്തിൽ? എന്താ ഈ വേഷത്തിനൊരു കുഴപ്പം? അല്ല, നല്ലൊരു ചടങ്ങ് നടക്കാൻ പോകുന്ന ദിവസമല്ലേ, അപ്പോൾ ഇങ്ങനെ ആമ്പിള്ളേർക്ക് ചേരുന്ന വേഷമിട്ട് നിൽക്കാൻ കൊള്ളാവോ? അതെ, എന്നെയല്ല പെണ്ണ് കാണാൻ വരുന്നത്, ശ്രീയാണ്. അപ്പച്ചിക്ക് എന്നെ ഇങ്ങനെ കാണുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എനിക്കെന്ത് ബുദ്ധിമുട്ട് കുഞ്ഞേ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്നാ വിളിച്ച കാര്യം പറ. മോളെ, സേതുവിന്റെ ലക്ഷ്യം മോൾക്കറിയാമോ? അതെങ്ങനെ എനിക്കറിയാനാ അപ്പച്ചി? അവൾ വന്നതിന്റെ ഉദ്ദേശം മോളെ ആ രുദ്രനെ കൊണ്ട് കെട്ടിക്കാനാ. ആ ബെസ്റ്റ്. ഇതപ്പച്ചിയോട് ആരാണ് പറഞ്ഞത്? അതൊക്കെ ഞാൻ കേട്ടു, ഒളിഞ്ഞു കേട്ടു എന്ന് പറയുന്നതാകും നല്ലതല്ലേ? ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്തായാലും ഇനി നിനക്ക് തീരുമാനിക്കാം. ഇതിൽ തീരുമാനിക്കാനൊന്നുമില്ല. എനിക്ക് പണ്ടേ ആ ജന്തുവിനെ ഇഷ്ടമല്ല. ഇനി വേറെ എന്തെങ്കിലും അപ്പച്ചിക്ക് എന്നോട് പറയാനുണ്ടോ? ഇല്ല കുഞ്ഞെ. അച്ഛൻ വന്നോ? ഏട്ടൻ കുറച്ച് മുന്നേ മോളെ എത്തിയത്. ഹാ. വേണി തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും അതാ തൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നു സേതു അപ്പച്ചി. വേണി അവരെ നോക്കി ഒന്ന് നന്നായിട്ട് ചിരിച്ചു. സേതു അപ്പച്ചിയെ കണ്ടതും വേണി, ആ എന്താ അപ്പച്ചി? എനിക്ക് മോളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അവർ എന്തോ കാര്യമായിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് പുറത്ത് കാറ് വന്നത് ശ്രദ്ധിച്ചത്. പിന്നീട് എല്ലാവരും തന്നെ അങ്ങോട്ടേക്ക് പോയി. സേതു അപ്പച്ചിയോട് പിന്നെ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് വേണി അവിടേക്ക് പോയി. കാറിൽ നിന്നിറങ്ങുന്ന ചെറുപ്പക്കാരനെ കണ്ട് വേണിയുടെ കണ്ണുകൾ തള്ളിപ്പോയി. പെട്ടെന്ന് തന്നെ അവൾ ശ്രീയുടെ റൂമിലേക്ക് തിരിച്ചു പോയി. എന്തു പറ്റി ചേച്ചി? എന്തോ കണ്ട് പേടിച്ച പോലെ ഉണ്ടല്ലോ, നിൽപ്പും ഭാവവുമെല്ലാം. എന്താ കണ്ടതെന്ന് പറയാനാകാതെ വേണി ശ്രീയെ നോക്കി. ചിരിക്കണോ കരയണോ എന്നറിയാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നു അവൾക്കപ്പോൾ. ഒന്നുമില്ല മോളെ, നീയും കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ തന്നെയാകും. ചേച്ചി ചുണ്ടിനടിയിൽ വെച്ച് സംസാരിക്കാതെ എന്താന്ന് വെച്ചാൽ തെളിച്ചു പറ. ഒന്നുമില്ല, ചെറുക്കൻ വന്നു കാണാൻ. പോകണ്ടേ? അതിനുള്ള സമയമായോ? എല്ലാമായി ചേച്ചി. ശ്രീ വേണിയുടെ തോളിൽ കുലുക്കി വിളിച്ചു. ചേച്ചിക്ക് എന്താ പറ്റിയത്? എല്ലാം വിധിയാണ്. നീ എന്തായാലും ഇവിടെ ഇരിക്ക്, ഞാൻ ദാ വരുന്നു.
അത്രമാത്രം പറഞ്ഞ് വന്ന സ്പീഡിൽ തന്നെ പുറത്തേക്ക് പോയിരുന്നു വേണി. ഈ ചേച്ചിക്കിത് എന്തു പറ്റി? ഇനി അവർക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പണി വല്ലതും തിരിച്ചു കിട്ടിയോ? കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവരുടെ ഫാമിലിയിലെ രണ്ടു മൂന്ന് പേർ ശ്രീയെ വിളിച്ച് താഴേക്ക് കൊണ്ടുപോയി. ഒരു ട്രേയിൽ ജ്യൂസ് സെറ്റ് ചെയ്ത് അവളെ കാണാൻ വന്ന അവരുടെ മുമ്പിലേക്ക് അംബിക പറഞ്ഞു വിട്ടു. അവൾ എല്ലാവർക്കും ജ്യൂസ് നൽകി. വിറയാർന്ന കൈകളോടെ തന്നെ കാണാൻ വന്നവന് നേരെ അവൾ ജ്യൂസ് നീട്ടി. കുനിഞ്ഞിരുന്നാൽ എങ്ങനെയാ, ചെറുക്കനെ കാണണ്ടേ? അവരുടെ കൂട്ടത്തിൽ വന്ന ഒരാൾ വിളിച്ചു പറഞ്ഞു. അവൾ ആ പയ്യന്റെ മുഖത്തേക്ക് നോക്കിയത്. അതേ, ഞാനല്ല പയ്യൻ, ഹരിയുടെ അടുത്തിരുന്ന ദേവയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ശ്രീ അടുത്തിരുന്ന ആളെ ശ്രദ്ധിച്ചു. അതാ തന്റെ മുമ്പിൽ ഇരിക്കുന്നു ദേവ. ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് പോലും അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. ദേവയ്ക്ക് ജ്യൂസ് നൽകി പെട്ടെന്ന് തന്നെ അവൾ അവിടെ നിന്നും മൂടിപ്പോയി. ആളിത്തിരി നാണമുള്ള കൂട്ടത്തിലാണ്, ബാലൻ വന്നവരോടായി പറഞ്ഞു. അല്ലെങ്കിലും പണ്ട് മുതലേ ശ്രീമോൾക്ക് നാണം കുറച്ച് കൂടുതലല്ലേ ഏട്ടാ, അർത്ഥം വെച്ച് ഭവാനിയും പറഞ്ഞു. ബാലൻ അവരെ ശ്രദ്ധിച്ചു നോക്കിയതും അവർ പെട്ടെന്ന് തന്നെ വിഷയം മാറ്റാൻ എന്ന രീതിയിൽ ഇടയ്ക്ക് സംസാരിക്കാൻ തുടങ്ങി. ചെക്കനും പെണ്ണിനും സംസാരിക്കണ്ടേ, നമ്മൾ മാത്രം സംസാരിച്ചാൽ പോരല്ലോ. അംബികെ, നീ പോയി മോളെ കൂട്ടി വാ. ശരി ഏട്ടാ. ചേച്ചി എന്താ ഇവിടെ നിൽക്കുന്നത്? നീ കണ്ടോ? അപ്പോ അപ്പോ കുറച്ചു മുന്നേ കിളി പറന്നാണോ ഇങ്ങോട്ടേക്ക് വന്നത്? ഉം. ഇനിയിപ്പോ എന്ത് ചെയ്യും ചേച്ചി? എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും നിനക്കിഷ്ടമില്ലെങ്കിൽ ഞാൻ ഇത് മുടക്കുക തന്നെ ചെയ്യും. എന്നാൽ പെട്ടെന്നാണ് അംബിക റൂമിലേക്ക് വന്ന് ശ്രീയെ വിളിച്ചോണ്ട് പോയത്. ശ്രീ അവളെ തിരിഞ്ഞു നോക്കിയതും എല്ലാം ഞാൻ ഏറ്റു എന്നുള്ള ഭാവത്തിൽ വേണി അവളെ കൈ കാണിച്ചു. ശ്രീ പോയതിന് പുറകെ തന്നെ വേണിയും താഴേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ബന്ധുക്കൾ പലരായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്നായിരുന്നു വേണിയുടെ പിന്നിൽ നിന്ന് ആരോ തന്നെ തട്ടി വിളിക്കുന്നത് പോലെ തോന്നിയത്. അവൾ തിരിഞ്ഞു നോക്കിയതും ഹരിയായിരുന്നു അത്. നീ എന്താ ഓഫീസിൽ വന്നപ്പോൾ പറഞ്ഞത്? നിന്നെ കെട്ടാമെന്ന് പറ, നീ തന്നെ ഈ കല്യാണം നടത്തി വെക്കാന്നോ? നീ അറിയാതെ തന്നെ ഇവിടെ ഇങ്ങനെയൊക്കെ നടന്നില്ലേ? അതുപോലെ തന്നെ ഈ കല്യാണവും നടത്തും ഞാൻ. അതെ, നീ വലിയ ആളായി എന്നൊന്നും വിചാരിക്കണ്ട. ഇതൊരു പെണ്ണ് കാണൽ ചടങ്ങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയുമുണ്ട് ചടങ്ങുകളെന്ന് നീ ഓർക്കണം. പിന്നെ ഇതിപ്പോൾ എന്തായാലും നല്ലതാണല്ലോ. എന്ത് നല്ലതാണെന്ന് മനസ്സിലായില്ലല്ലേ? ഈ കല്യാണം നടന്നാലും നല്ലതല്ലേ ഉണ്ടാകുള്ളൂ. എനിക്കും അവൾക്കും ഒരു വീട്ടിൽ തന്നെ വന്ന് കയറാൻ പറ്റുമല്ലോ. സോ ഈ കല്യാണം നടന്നാലും എനിക്ക് എതിർപ്പൊന്നുമില്ല. അവനെ ചൊറിയാൻ എന്നുള്ള രീതിയിൽ അവൾ അവനോടായി പറഞ്ഞു. അത് നിന്റെ മനസ്സിലിരിപ്പ് മാത്രമാണ്. അത്രയും പറഞ്ഞ് ഹരി അവിടെ നിന്ന് പുറത്തേക്ക് പോയി. എടോ, അന്ന് ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. അത് തന്നോടുള്ള ഇഷ്ടം എങ്ങനെ പ്രകടിപ്പിക്കണം എന്നെനിക്കറിയില്ലായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ പറ്റിപ്പോയതാ. താൻ എന്നോട് ക്ഷമിക്കണം.
ഇപ്പോൾ ഒരു പെണ്ണുകാണൽ ചടങ്ങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. താനാ പെണ്ണെന്ന് താൻ എൻ്റെ മുമ്പിലേക്ക് വന്ന നിമിഷമാണ് ഞാൻ അറിയുന്നത് പോലും. ഒന്നും മനഃപൂർവ്വമല്ല. തന്നെ ആദ്യം കണ്ട ദിവസം തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ തനിക്ക് ഒരു കിസ് തന്നതാണ് തൻ്റെ പ്രോബ്ലമെങ്കിൽ താൻ എന്നെ ഒരടി അങ്ങ് അടിച്ചോ. ഞാനതൊക്കെ മനസ്സിൽ നിന്നും അപ്പോഴേ കളഞ്ഞു. അപ്പോൾ തനിക്കെന്നെ ഇഷ്ടമാണോ? ഇഷ്ടക്കുറവൊന്നുമില്ല, പക്ഷേ ഏട്ടനുമായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ ശത്രുക്കളാണ്. അറിയാതെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനി ശത്രുവിൽ നിന്ന് നേരെ അളിയനിലേക്ക് വഴിമാറിയാൽ മതിയായിരുന്നു. അപ്പോൾ നിങ്ങളെന്തിനാ അങ്ങനെ കിടന്ന് തല്ലുണ്ടാക്കിയതെന്ന്? അവൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നാലും അങ്ങനെ ചെയ്യത്തുള്ളൂ. സ്വന്തം പെങ്ങളെ കിസ് ചെയ്തവൻ തൻ്റെ ശത്രുവാണെന്നറിഞ്ഞാൽ വെറുതെ ഇരിക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? അതില്ല. പഠിക്കുന്ന സമയത്തും ഇതിലും വലിയ തല്ലുണ്ടാക്കിയിട്ടുണ്ട്. അത് നിസ്സാര കാര്യങ്ങൾക്കായിരുന്നു. സോ തനിക്കെന്നോട് ഇഷ്ടക്കുറവ് എന്തെങ്കിലുമുണ്ടോ? ഇഷ്ടക്കുറവൊന്നുമില്ല. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞോട്ടെ തനിക്കെന്നെ ഇഷ്ടമായെന്ന്? അവൾ അവന് വേണ്ടി ഒരു പുഞ്ചിരി സമ്മാനിച്ചിട്ട് അകത്തേക്ക് പോയി. അവൻ്റെ കവിളിലും ഒരു പുഞ്ചിരി തെളിഞ്ഞിരുന്നു. ഡാ! പെട്ടെന്ന് തൻ്റെ മുമ്പിൽ നിൽക്കുന്നു ഹരി. നീ എപ്പോ വന്നു? ശ്രീ ഇവിടെ നിന്ന് പോയതിന് തൊട്ടു പിറകെ തന്നെ ഞാനും വന്നു. നീയാണെങ്കിൽ ഇവിടെ സ്വപ്നലോകത്ത്. എന്തായി കാര്യങ്ങളൊക്കെ സെറ്റായോ? കാര്യങ്ങളൊക്കെ സെറ്റായി. അല്ല, നിനക്കറിയാമായിരുന്നോ? രണ്ടു ദിവസം മുന്നെയാണ് അമ്മ ശ്രീയുടെ ഫോട്ടോ കാണിച്ചത്. അന്ന് ഞാനാണ് അമ്മയോട് പറഞ്ഞത് നിന്നെ ഇപ്പോൾ ഫോട്ടോ കാണിക്കണ്ട എന്ന്. എല്ലാ കാര്യങ്ങളും നൈസായിട്ട് തന്നെ പോകുമായിരുന്നു, നീ പ്രപ്പോസ് ചെയ്ത സംഭവമില്ലായിരുന്നെങ്കിൽ. അപ്പോ ഞാനാണ് എല്ലാത്തിനും കാരണമല്ലേ? അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാം നല്ലതിനെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. എടാ, അപ്പോൾ വേദിയെ കാണാൻ വരുന്ന ചെറുക്കൻ? സംശയിക്കേണ്ട, സിദ്ധാർത്ഥ തന്നെയാണ്. അവൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും നോക്കാടാ, നീ വെറുതെ ടെൻഷൻ അടിക്കാതെ. അതേ, ബാക്കി വീട്ടിൽ പോയി ചർച്ച ചെയ്യാം, ചന്ദ്രൻ അവരുടെ അടുത്തേക്ക് ചെന്നുകൊണ്ടായി പറഞ്ഞു. പിന്നെ അവിടെയുള്ളവരോട് യാത്ര പറഞ്ഞു. അവർ നേരെ മാളിയേക്കൽ തറവാട്ടിലേക്കാണ് പോയത്. ചേച്ചി, വേണി അവിടെ ഒന്ന് അന്വേഷിച്ചിട്ട് കാണാത്തതുകൊണ്ട് ശ്രീ നേരെ പോയത് ടെറസിലേക്കായിരുന്നു. അവിടെ ചെന്ന് വിദൂരയിലേക്ക് നോക്കി നിൽക്കുന്ന വേണിയാണ് ശ്രീ കണ്ടത്. എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്? വേണി തിരിഞ്ഞു നോക്കിയതും നീയും എല്ലാം കണ്ടതല്ലേ എന്ന ശ്രീയുടെ മുഖത്തെ മാറ്റം വേണി ശ്രദ്ധിച്ചിരുന്നു. ചേച്ചി. എന്താടി, അയാളെ ഇഷ്ടപ്പെട്ടോ? അത് പിന്നെ അപ്പോ ഇഷ്ടമായി. അങ്ങനെ ചോദിച്ചാൽ അപ്പോ ഇഷ്ടമായില്ലേ? വേണി അവളെ വട്ടാക്കാൻ വേണ്ടി ചോദിച്ചു.
ഇഷ്ടമാണ്. മിണ്ടാപ്പൂച്ച കലം ഉടച്ചതാണല്ലേ? നിനക്കവനെ ഇഷ്ടമുണ്ടായിട്ടാണോ നീ അവനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞത്? അത് പിന്നെ വീട്ടിലെ അച്ഛനും അമ്മയും പറയുന്നത് വേണ്ടേ കേൾക്കാൻ? പിന്നെ പിന്നെ അത് വേണം. ഇവിടെ നിന്റെ ഇഷ്ടങ്ങൾക്ക് ആരെങ്കിലും എതിര് നിന്നിട്ടുണ്ടോ? ഞാൻ കാരണം ഇനിയും ഒരു ഇതുമില്ല. നിനക്ക് ദേവയെ ഇഷ്ടമായോ? ഇഷ്ടമായി ചേച്ചി. ഇനി എന്താ പെണ്ണെ ഒരു ചേച്ചി വിളി? ചേച്ചി എന്തെങ്കിലും പണി വല്ലോ? പണിയെന്ന് പറഞ്ഞപ്പോഴാണ് വേണിക്കും പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നത്. അയ്യോ, ചെറിയ പണിയുണ്ടായിരുന്നു. എന്താ ചേച്ചി? അത് ഞാൻ പിന്നെ പറയാം, ഇപ്പോൾ താഴേക്ക് ചെല്ലട്ടെ. അവൾ താഴേക്ക് ഓടി, പുറകെ ശ്രീയും. നേരെ കിച്ചണിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ മാറ്റി വെച്ചിരുന്ന ജ്യൂസ് ഗ്ലാസ് കാലിയായിരുന്നു. ആ സമയത്ത് അവിടെ സേതു അപ്പച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പച്ചി. അവർ പ്ലേറ്റ് കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അവർ തിരിഞ്ഞു നോക്കി. എന്താ മോളെ, ഇതിലുണ്ടായിരുന്ന ജ്യൂസ് ആരാ കുടിച്ചത്? അത് ഭവാനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൾ തന്നെ എടുത്ത് കുടിച്ചതാ. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. എന്താ ചേച്ചി? നീ വാ. ശ്രീയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വേണി പുറത്തേക്ക് പോയി. സിറ്റൗട്ടിൽ ചെന്നപ്പോൾ അവിടെ ബോധം കെട്ട് ഉറങ്ങുന്ന ഭവാനിയാണ് അവർ കണ്ടത്. പാവം, ജോലി ചെയ്തിട്ട് ക്ഷീണം കൊണ്ട് ഉറങ്ങുന്നതായിരിക്കും, ശ്രീ വേണിയെ നോക്കിക്കൊണ്ടായി പറഞ്ഞു. അവർ ജോലി ചെയ്തതിൻ്റെ ക്ഷീണമൊന്നും ഉറങ്ങി തീർക്കുകയല്ല, പിന്നെ ഒരു ക്വാർട്ടർ അകത്താക്കിയിട്ടാണ് ഈ കിടക്കുന്നത്. എനിക്കൊന്നും മനസ്സിലായില്ല. വരുന്ന ചെക്കനെ മോശക്കാരനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പണി ചെയ്തത്. എല്ലാവരും കിച്ചണിൽ നിന്ന് പോയ സമയത്ത് ഒരു ഗ്ലാസ്സിൽ മദ്യം കലർത്തി വെച്ചത് ഞാനാണ്. അത്യാവശ്യമായിട്ട് അമ്മ എന്നെ വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോയതാണ്. എന്നാൽ ഫ്രണ്ടിൽ ചെറുക്കനെ കണ്ടപ്പോൾ ഉള്ള കിളിയും പോയി. ആ സമയത്താണ് അപ്പച്ചി ഈ പണി ഒപ്പിച്ചത്. എന്തായാലും കിട്ടേണ്ട ആൾക്ക് തന്നെ കിട്ടി. ആരെങ്കിലും വന്നു പോകുന്നതിന് മുമ്പ് ഇതിനെ എടുത്ത് റൂമിൽ കൊണ്ടുവന്ന് കിടത്തണം. നീ നോക്കി നിൽക്കാതെ വന്ന് പൊക്കിക്കേ. ശ്രീയും വേണിയും കൂടെ ഭവാനിയെ റൂമിൽ കൊണ്ടുപോയി കിടത്തി റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതും. വേണി മോളെ, സേതു അപ്പച്ചിയായിരുന്നു അത്. രാവിലെ മുതലേ അവർക്ക് തന്നോട് എന്തോ പറയാനുണ്ടെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. എന്താ അപ്പച്ചി? അത് പിന്നെ ശ്രീ, നീ റൂമിലേക്ക് പൊക്കോ, ഞാൻ ദാ വരുന്നു. വേണിയും സേതുവും ഒരുപാട് നേരം സംസാരിച്ചു. ഇതിനെക്കുറിച്ചാണ് ഇനിയെങ്കിൽ എനിക്കൊന്നും പറയാനില്ല അപ്പച്ചി. ഞാൻ അന്നേ പറഞ്ഞതാ എനിക്കിന്നും പറയാനുള്ളൂ. മോളെ, അത് പിന്നെ. അപ്പച്ചി പ്ലീസ്, എനിക്കൊന്നും കേൾക്കണ്ട. അത്രമാത്രം പറഞ്ഞ് വേണി അകത്തേക്ക് പോയി.
തുടരും. സ്റ്റോറി ലേറ്റാക്കിയതിൻ്റെ പ്രതിഷേധമാണ് നിങ്ങൾ എനിക്ക് ഓരോരുത്തരും തരുന്ന ലൈക്കും കമൻറ്റും എന്നൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോറി ഇഷ്ടമായി കഴിഞ്ഞാൽ like, comment, share and subscribe ചെയ്യുക. സ്റ്റോറി മുടങ്ങാതെ പോസ്റ്റ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിനി എത്ര ബിസി ആണെങ്കിലും അതിനിടയിൽ നിന്ന് ഞാൻ സ്റ്റോറി ഡബ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.